എന്താണ് സൂര്യസംഖ്യ, എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നൊക്കെ വിശദമായിട്ട് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. ഇതിൻ്റെ താഴെ കാണിച്ചിരിക്കുന്നത് നോക്കുക. ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയും മറ്റ് സ്വഭാവ ഗുണങ്ങളും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു നമ്പറാണ് ഈ സൂര്യസംഖ്യ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് സൂര്യസംഖ്യ ആയിട്ടുള്ളവരുടെ പ്രത്യേകതകളാണ്. ഇവർ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. നമ്മളോട് വളരെ അടുത്ത് പെരുമാറുന്ന, അതാ നമുക്ക് വളരെ അവരോട് ഭയങ്കര അടുപ്പം തോന്നും. ലോകത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും അതായത് ലോകസഞ്ചാരം നടത്താനും ഒക്കെ വളരെ താല്പര്യം ഉള്ളവരായിരിക്കും. അതായത് അതിനെക്കുറിച്ചൊരു അറിവ് നേടാൻ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. വളരെയധികം ക്രിയേറ്റീവും വളരെയധികം ഭാവനകളുള്ളവരും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താൻ ഇവർക്ക് പ്രത്യേകം കഴിവ് കാണും. മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലങ്ങ് സ്ട്രെസ്ഫുള്ളായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ടെൻഡൻസി ഇവർക്ക് കുറവായിരിക്കും. അതായത് അവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് അങ്ങ് ചിന്തിച്ച് കൂട്ടി അങ്ങ് ആ സ്ട്രെസ് എടുത്ത് അങ്ങനെ തന്നെ ഇവർ ഭയങ്കര എപ്പോഴും എൻജോയ് ചെയ്ത് നടക്കുന്ന കണക്ക് നമുക്ക് തോന്നും. ഇവർക്ക് ദുഃഖമൊന്നുമില്ലേ എന്ന് നമ്മളങ്ങ് വിചാരിക്കും. അതുപോലെ എപ്പോഴും നല്ല റിലാക്സ്ഡ് ആയിട്ടായിരിക്കും ഇവർ കാണപ്പെടുക. മാറ്റങ്ങളുമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടുന്നത് കൊണ്ട് തന്നെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളൊക്കെ ഇവർക്ക് വളരെയധികം കുറവായിരിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച്. ജീവിത സാഹചര്യങ്ങളും അനുസരിച്ചിരിക്കുക. ചിലർക്ക് നെഗറ്റീവ് തിങ്കിങ് വരുവാണെങ്കിൽ അത് വളരെ കൂടുതലുമായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരൊരുപാട് ചിന്തിച്ചു കൂട്ടുകയും അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായിട്ട് വരികയും ചെയ്യും. പെട്ടെന്ന് എല്ലാവരെയും ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഇവർ. വളരെ സൗഹാർദ്ദപരമായിട്ട് എല്ലാവരോടും പെരുമാറാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. പുതിയ പുതിയ സാധനങ്ങളോട് ഒരു പ്രത്യേക താല്പര്യമായിരിക്കും ഇവർക്ക്. ഏത് സാഹചര്യമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെട്ട് എല്ലാവരുമായിട്ടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടാനുള്ള ഒരു വലിയ കഴിവ് ഇവർക്കുണ്ട്. പക്ഷേ ഭാവിയെക്കുറിച്ചുള്ള പ്ലാനിങ്ങിലൊക്കെ ഇവർക്ക് പരാജയം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും കൂടുതലും. വളരെ സംസാരിക്കാൻ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും, സംസാരപ്രിയരായിരിക്കും ഇവർ. ഇവർക്ക് ഒരുപാട് ഫ്രണ്ട്സും കാണും, ഒരുപാട് കോണ്ടാക്ട്സും കാണും. അധികം പരിചയമില്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കാനായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യാനായിരിക്കും ഇവർക്ക് പെട്ടെന്ന് ആദ്യം താല്പര്യമുണ്ടാകുക. ഇവരെ മനസ്സിലാക്കാനേ നമുക്ക് പ്രയാസമാണ്. എപ്പോഴാണ് ഇവർ വേറെ ദേഷ്യപ്പെടുക, എപ്പോഴാണ് ഇവർ ശാന്തരായിരിക്കുക, ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. അവരവരെ തന്നെ കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും ഇവരെ. അത് മറ്റുള്ളവർക്ക് നമ്മളെ മനസ്സിലാക്കത്തക്ക രീതിയിൽ പെരുമാറാൻ ശ്രമിക്കണം. സൂര്യസംഖ്യ 5 ആയിട്ടുള്ളവർ ഏറ്റവും നല്ല പങ്കാളികളായിരിക്കും. അതായത് ഏറ്റവും സ്നേഹിക്കുന്നവരും അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനുമുള്ള താല്പര്യമുള്ളവരായിരിക്കും. അത് പങ്കാളികളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളത്. പങ്കാളി ഇവരെ അവഗണിക്കുന്നെന്നോ അല്ലെങ്കിൽ ഇവരെ വിഷമിപ്പിക്കുന്നോ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഡിപ്രഷനിലോട്ടോ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലോട്ട് പോകാൻ അത്രയ്ക്ക് അവർ പങ്കാളിയുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇണങ്ങുന്ന ജീവിത പങ്കാളിയെ കണ്ടെത്തിയില്ലെങ്കിൽ ഇവരുടെ ജീവിതം വളരെയധികം പ്രയാസം നിറഞ്ഞതും വളരെയധികം വഴക്കുകൾ നിറഞ്ഞതുമായിരിക്കും. വിധിയേക്കാൾ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. ലക്ഷ്യങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഏത് സാഹചര്യമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടുന്നവരായിരിക്കും ഇവർ. പല കാര്യങ്ങളിൽ എടുത്ത് ചാടിയിട്ട് അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അതുപോലെ ലക്ഷ്യങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. ഓരോ മാസത്തിനനുസരിച്ച് വ്യത്യാസം വരും. അതായത് ജനുവരി ജനിക്കുന്നവർ, ഫെബ്രുവരി ജനിക്കുന്നവർ, അങ്ങനെ ഓരോ മാസത്തിനനുസരിച്ചും വ്യത്യാസം വരുമേ. മടിയും ഉണ്ടായിരിക്കും. ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഇവർ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇവർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പറഞ്ഞതെല്ലാം തന്നെ പിന്നെ വിധിസംഖ്യയും ജന്മസംഖ്യയും സൂര്യസംഖ്യയും ഒന്നായിട്ട് വരുന്നവരിൽ കൂടുതൽ കാണും. വിധിസംഖ്യയും സൂര്യസംഖ്യയും ഒന്നാണെങ്കിൽ കുറച്ച് കൂടുതലായിരിക്കും. ജന്മസംഖ്യയും സൂര്യസംഖ്യയും ഒന്നാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ സ്വഭാവവിശേഷങ്ങൾ കാണിക്കും. പിന്നെ ജാതക പ്രകാരവും ഹസ്തരേഖ പ്രകാരവും ഒക്കെ മാറ്റങ്ങൾ വരും. അതുകൊണ്ട് തന്നെ പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. എനിക്കങ്ങനെ അല്ലല്ലോ എന്ന് ചിന്തിക്കരുത്. മറ്റുള്ളവരിൽ നിന്നും ഇങ്ങനെ ഈ സൂര്യസംഖ്യ ഒന്നായിരുന്നതിൽ ഈ ഗുണങ്ങൾ കൂടുതൽ നമുക്ക് കാണാൻ തന്നെ കഴിയും. ഓം നമഃ ശിവായ.